അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബഹ്റു അത്തഹൂർ മാഉഹു അൽ ഹില്ലു മൈതതുഹു. റവാഹു അബൂ ദാവൂദ് വത്തിർമിദി വനസായി വഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഉലമാക്കൾ നിസ്ഫു ഇൽമിൽ ഹദീസ്, ഹദീസ് വിജ്ഞാനത്തിന്റെ പകുതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു ഹദീസിന്റെ അവസാന വാചകമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ് ഒരാൾ, റസൂലെ, ഞങ്ങൾ കടലിലൂടെ ഭാഗികമായി യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് ദാഹിക്കുകയോ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമുണ്ടാകുകയോ അതല്ലെങ്കിൽ നിർബന്ധിതമായ സാഹചര്യത്തിൽ വെള്ളം ഉപയോഗിക്കേണ്ടി വരികയോ ചെയ്താൽ കടലിൽ നിന്ന് കിട്ടുന്ന വെള്ളം അല്ലാതെ മറ്റൊന്നുമില്ല. എന്താണ് അതിന്റെ വിധി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടിയുടെ അവസാന വാചകമാണ് ഈ കാണുന്നത്. വെള്ളം എന്ന് പറഞ്ഞാൽ മൂന്ന് തരമുണ്ട്, നമുക്കൊക്കെ അറിയാലോ. ഒന്ന് തൊഹൂറായ വെള്ളം, അതാണ് നമ്മൾ ഉളു ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന വെള്ളങ്ങളിൽപ്പെട്ട ഒന്ന്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്നതുമായ ആൾക്കാർ. ചില ആൾക്കാർക്ക് പറയും കിണറ്റിലെ വെള്ളം ഞങ്ങൾ വെക്കാനൊന്നും എടുക്കൂല, ഉളു എടുക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുക. അല്ല, എ ക്ലാസ് വെള്ളം ഏതാണോ അതാണ് ഉളു ചെയ്യാനും കുളിക്കാനും ഉപയോഗിക്കേണ്ടത്. വെക്കാനും വിളമ്പാനും ഉപയോഗിച്ചോ ഉപയോഗിച്ചില്ലേ വേറെ വിഷയം. അപ്പൊ അതിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് തൊഹൂറായ വെള്ളമാണ്. ഉദാഹരണമായിട്ട് മഴവെള്ളം പല ആളുകൾക്കും അതൊരു പ്രയാസമാണ് ഡയറക്റ്റ് ഉപയോഗിക്കാൻ. കടലിലെ വെള്ളം മറ്റൊരു പ്രയാസമാണ്. പുഴയിലെ വെള്ളം വേറൊരു പ്രയാസമാണ്. അരുവി അതിനേക്കാൾ പ്രയാസമാണ്. എന്നാൽ ഇതൊക്കെ തൊഹൂറാണ്. നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ വീട്ടിലെ കിണറിലെ ടാപ്പിലെ ടാങ്കിലെ വെള്ളത്തിനേക്കാൾ കൂടുതൽ പരിശുദ്ധിയും പവിത്രവും തൊഹൂറത്തും അതിനൊക്കെയുണ്ട് എന്നർത്ഥം. രണ്ടാമത്തേത് സ്വയം ശുദ്ധമാണ്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റൂല. ഉദാഹരണമായിട്ട് തേങ്ങയുടെ വെള്ളം, കഞ്ഞിയുടെ വെള്ളം, ജ്യൂസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. മൂന്നാമത്തേത് നജസ് കലർന്നതാണ്. അതിന്റെ രുചി, മണം, അതുപോലെ തന്നെ നിറം എന്നിവ വ്യത്യാസപ്പെടുക. എന്നാൽ ഫുഖഹാക്കൾ അതിൽ പറയുന്നു 2 കൊല്ലത്തിലധികം വെള്ളം ഉണ്ട് എങ്കിൽ അതെന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഒരു കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 300 ലിറ്റർ, 2 കൊല്ലത്ത് എന്ന് പറഞ്ഞാൽ 600 ലിറ്ററിന്റെ മുകളിലും. പക്ഷേ ഏതൊരു വസ്തുവായിരുന്നാലും ഉപയോഗിക്കുമ്പോൾ മനുഷ്യനവിടെ പാലിക്കേണ്ട മൂന്ന് മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, സംഗതി ഹലാലായിരിക്കണം. മറ്റൊന്ന് തൊയ്യിബായിരിക്കണം. ഈ ഹലാലും തൊയ്യിബും ആകുന്നതോടുകൂടി തന്നെ അത് കഴിക്കുന്നവന് ഹൃദ്യവുമായിരിക്കണം. ഹലാലായതുകൊണ്ട് തൊയ്യിബാവണമെന്നില്ല. ഉദാഹരണമായിട്ട് ഒരു ഭക്ഷണ പദാർത്ഥം, ഒരു കോഴിയാന്ന് വിചാരിച്ചോ, അതറുത്ത് പാചകം ചെയ്യാൻ വേണ്ടി മസാലയൊക്കെ ചേർത്ത് വെച്ചു, ഫ്രീസറിലെ കറണ്ട് പോയി.
കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ കഴിഞ്ഞ് ദുർഗന്ധം വന്നു, അതല്ലെങ്കിൽ മറ്റേത് രുചി വ്യത്യാസപ്പെട്ടു, അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറി. എന്നെ ഇനിയിപ്പോൾ അത് കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിട്ട് പറ്റില്ല. അത് ഹലാലായതുകൊണ്ട് തൊയ്യബാവണമെന്നില്ല. ഇനി ഹലാലും തൊയ്യബും തന്നെയാണ്. കൊണ്ടുവന്ന് വെച്ചാൽ 6 പേരിൽ ഒരാൾക്ക് ആ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല, കഴിക്കാമെന്നില്ല, ഹലാലല്ലേ, ഹലാലാണ്, തൊയ്യബല്ലേ, തൊയ്യബാണ്, പക്ഷെ അയാൾക്ക് അത് ഇഷ്ടമില്ല, എന്നാ കഴിക്കേണ്ടതില്ല എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞതായി കാണാൻ പറ്റും. ഇനി കടലിലെ ജീവികൾ ഹലാലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നൽകിയ മറുപടിയിൽ. അള്ളാഹുവിന്റെ റസൂലെ, വെള്ളം ഞങ്ങൾക്ക് കിട്ടാൻ വേറൊരു മാർഗമല്ല, കടലിലെ വെള്ളമല്ല, അതെന്താ ചെയ്യാ? അൽ ബഹ്റു അത്വഹൂർ, കടൽ ശുദ്ധമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാഉഹു അൽ ഹിൽ വമൈതതുഹു, അതിലെ വെള്ളവും ശുദ്ധമാണ്, അതിലെ ശവങ്ങളും ശുദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഹില്ലത്ത് ലക്കും മൈതത്താനി വദ്ദമാനി, നിങ്ങൾക്ക് രണ്ട് ശവങ്ങളും രണ്ട് രക്തവും അല്ലാഹു സുബ്ഹാനഹു വതആല ഹലാലാക്കിയിട്ടുണ്ട്. ഫഅമ്മൽ മൈതതാനി എന്നാൽ രണ്ട് ശവങ്ങൾ, ഫൽ ജറാദു വൽ ഹൂത്ത്, ഒന്ന് വെട്ടുകിളി എന്ന് പറയുന്ന തരത്തിലുള്ള ഒന്നാണ്, ഹലാലാണ്, ത്വയ്യിബാണ്, നമുക്ക് കഴിക്കാൻ പറ്റുമോ, ഇഷ്ടമുണ്ടോ, കഴിക്കാൻ ഇല്ലേ, ഒഴിവാക്കാം. മറ്റൊന്ന് വൽ ഹൂത്ത്, മത്സ്യമാണ്, കടലിൽ ഉള്ളത് ജീവൻ ഉള്ളതായിരുന്നാലും ജീവൻ നഷ്ടപ്പെട്ടു പോയതായിരുന്നാലും ഉപയോഗിക്കാം. വദ്ദമാനി, രണ്ട് രക്തം നിങ്ങൾക്ക് ഹലാലാണെന്ന് പറഞ്ഞു. അതിൽ ഒന്ന് വൽ കബദു, കബദു എന്ന കരള്, വൽ തിഹാലു പ്ലീഹ, നമ്മുടെ ചെമ്പരത്തി, പിന്നെ പതിര്, പൊങ്ങ്, ഇങ്ങനെ പല നാട്ടിലും പല പേരിലാണ് പറയപ്പെടുന്നത്. ഒരാൾക്കത് ഇഷ്ടമുണ്ടോ കഴിക്കാം. അത് വ്യത്യസ്തമായ രുചിയും ടേസ്റ്റും ഒക്കെ അനുസരിച്ച് അവനവന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ പറ്റും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് നൽകിയ വിശാലമായ മറുപടിയാണ് ഈ ഹദീസിലുള്ളത്. അപ്പോൾ മനുഷ്യന് ഉപയോഗിക്കാൻ കഴിയുന്ന വെള്ളം അതിലേറ്റവും നല്ലത് ഏതാണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിലുള്ള ശവങ്ങൾ, അതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ അവബോധം നൽകി. ഒരു വിശ്വാസി അവനവന്റെ ജീവിതത്തിന്റെ യാത്രയിലോ മറ്റിതര മേഖലകളിലോ ഒക്കെ പാലിക്കപ്പെടേണ്ടുന്ന സാമാന്യമായ മര്യാദകൾ സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് കൂടിയാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന വീഴ്ചകളും അബദ്ധവും തെറ്റും കുറ്റവും ഒക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്ക് ഏവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം മുറുകെ പിടിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി ജീവിക്കാനുമുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് ആഖിറു കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് സലീമായ ഹൃദയത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുന്ന രൂപത്തിൽ എത്തിച്ചേരാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്വാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.